കോട്ടയത്ത് വച്ചിട്ടാണ് ഞാൻ ഷാജിയെ പരിചയപ്പെടുന്നത്. ഷാജി തൊടുപുഴക്കാരനാണ്. ഒരു സാധാരണക്കാരനായ പെയിൻറ്റിങ് തൊഴിലാളിയാണ് ഷാജി. കുടുംബത്തെ ഒത്തിരി സ്നേഹിക്കുന്ന, മാതാപിതാക്കളെയും തൻ്റെ ഭാര്യയെയൊക്കെ ഒരുപാട് സ്നേഹിച്ച, അത് അങ്ങനെയുള്ളൊരു വ്യക്തിത്വമാണ് ഈ ഷാജി എന്ന് പറഞ്ഞ ഇയാൾ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ നന്മയും ഏറ്റവും വലിയ പോരായ്മയും കുടുംബത്തെ അഗാധമായി സ്നേഹിച്ചു എന്നുള്ളതാണ്. നമ്മൾ ചില ആൾക്കാരെയൊക്കെ ഒത്തിരി അങ്ങ് സ്നേഹിച്ച് കഴിയുമ്പോൾ ആ സ്നേഹത്തിന് നമ്മൾ കൊടുക്കേണ്ട വില നമ്മളുടെ ജീവൻ തന്നെയായിരിക്കും അല്ലേ? അത്രമാത്രം നമ്മൾ സ്നേഹിച്ച ആൾക്കാരെ നമ്മളെ തകിടം മറച്ച് കൾ മറിച്ച് കളയുമ്പോൾ, നമ്മളെ ചതിച്ച് ഇല്ലാതെയാക്കി കളയുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ മാനസിക വിഷമമുണ്ടല്ലോ, അതൊരിക്കലും പറഞ്ഞറിയിക്കാനായിട്ട് സാധിക്കത്തില്ല. അത്തരത്തിലുള്ള ഒരു ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മുടെ ഷാജി എന്ന് പറഞ്ഞ തൊടുപുഴക്കാരന്. മറ്റൊന്നുമല്ല, ഒരാളെ അമിതമായി സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ സ്വന്തം വൃക്ക വേറെ ഒരാൾക്ക് വിൽക്കേണ്ട ഗതികേടിലേക്കാണ് ഷാജി എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഏ ഇത് കൊള്ളാലോടാ, ഇവനെന്നെ ഈ പറയുന്നത്, ഒരാളെ സ്നേഹിച്ചതിന് പകരം വൃക്ക വിൽക്കേണ്ടി വരുമോ, ഇതെന്തൊരു ഗുലുമാലായി പറയുന്നത്, ഇതൊക്കെ സാമാന്യ യുക്തിക്ക് നിരക്കുന്ന വല്ല സംഗതിയാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതേ. തൊടുപുഴക്കാരനായ, തൊടുപുഴയുടെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പൂമാലയാണ് സ്വദേശം. ആ പൂമാലക്കാരനായിട്ടുള്ള നമ്മളുടെ ഷാജി ഒരു തുകയ്ക്ക് തൻ്റെ വൃക്ക വിൽക്കുകയാണ്, വിൽക്കാൻ പോവുകയാണ്. എന്തുകൊണ്ടാണ് ആണെന്ന് ചോദിച്ചാൽ, ബഹുമാനപ്പെട്ട നമ്മുടെ ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്, അല്ലെങ്കിൽ ഒരു കോടതി ഉത്തരവുണ്ട്, സ്വന്തം ഭാര്യയ്ക്ക് ജീവനാംശം എല്ലാ മാസവും കൊടുക്കണം, അതുകൂടാതെ കുറച്ച് കോമ്പൻസേഷനോട് ഷാജി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് ഷാജിയുടെ കൈവശം ഒന്നുമില്ല, വിൽക്കാനും പണയം വയ്ക്കാനും ഒന്നുമില്ല. പ്രായമായ രണ്ട്, ഒരപ്പനും അമ്മയും, രോഗിയായ അപ്പനും അമ്മയും അല്ലാതെ ഷാജിയുടെ കയ്യിൽ മറ്റൊന്നും തന്നെയില്ല. ഷാജി ചെയ്ത തെറ്റെന്താണെന്ന് അറിയണ്ടേ? ഷാജി പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയായിരുന്നു വിവാഹം കഴിച്ചത്. വിവാഹം കഴിച്ച് കൊണ്ടുവന്ന പെൺകുട്ടിയെ പഠിപ്പിക്കണമെന്ന് ഷാജിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ആ പെൺകുട്ടീനെ ഷാജി പഠിപ്പിക്കാൻ നിർബന്ധിച്ച് വഴക്കുണ്ടാക്കി തല്ലി പഠിപ്പിക്കാൻ അയച്ചു. പഠിപ്പിക്കാൻ അയച്ചിട്ട് ആ പെൺകുട്ടിയെ പിന്നെ നേഴ്സിങ്ങിന് അഡ്മിഷൻ വാങ്ങിക്കൊടുത്തു. ഇല്ലാത്ത പൈസ കൊടുത്ത് വീടും പണ പുരയിടമൊക്കെ പണയപ്പെടുത്തി നേഴ്സിംഗ് അഡ്മിഷൻ വാങ്ങിക്കൊടുത്തു. നേഴ്സിങ്ങിനെ പഠിപ്പിച്ചു, ഉയർന്ന മാർക്ക് വാങ്ങി. പിന്നെ അതിനുശേഷം പിന്നെ I L T S ഒക്കെ പാസ്സാക്കിപ്പിച്ചു. വിദേശത്തേക്കുള്ള ജോലിക്ക് വേണ്ടി പരിശ്രമിപ്പിച്ചിട്ട് വിദേശത്ത് ജോലിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടി, പെൺകുട്ടിയുടെ പേര് ഞാൻ പറയണ്ടേ, തൊടുപുഴയ്ക്ക് അടുത്ത് തന്നെയാണ് സ്വദേശി. പുള്ളിക്കാരിയുടെ പേര് റീന എന്നാണ്. റീനയ്ക്ക് ഷാജിയും ഷാജിയുടെ കുടുംബവും തീരെ അധകൃതരായിട്ട് തോന്നി, സ്റ്റാറ്റസ് ഇല്ലാത്തവരായി തോന്നി. പുള്ളിക്കാരി നേഴ്സായിട്ട് പോയിട്ട് Ireland ഇൽ പോയി ലക്ഷങ്ങൾ സമ്പാദിച്ചപ്പോഴേക്കും ഈ ഷാജിനെ അവർക്ക് വേണ്ട. അങ്ങനെ കേസ് കൊടുത്തു, ഡിവോഴ്സായി. കള്ളക്കേസെന്ന് പറഞ്ഞാൽ വലിയ കേസാണ് കൊടുത്തത്. അങ്ങനെ പാവപ്പെട്ട ഷാജി ഇപ്പോൾ